കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാമത്തെ എം സി എഫ് കെട്ടിടത്തിന്റെയും ഹരിത പ്രോട്ടോകോൾ പ്രകാരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായുള്ള സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവ വാടകയ്ക്ക് കൊടുക്കുന്ന പദ്ധതിയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Kuzhuppilly ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാമത്തെ എം സി എഫ് കെട്ടിടത്തിന്റെയും ഹരിത പ്രോട്ടോകോൾ പ്രകാരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായി സജ്ജീകരിച്ച സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവ വാടകയ്ക്ക് കൊടുക്കുന്ന പദ്ധതിയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചതിന് ശേഷം വലിയൊരു പുരോഗതി നേടിയ പഞ്ചായത്താണ് നമ്മുടെ കുഴുപ്പള്ളി എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങളുടെ ഈ ഭരണസമിതി ചാർജ് എടുക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് തന്നെ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു സംസ്ഥാനത്തെമ്പാടും. അന്ന് സംസ്ഥാനത്തിലെല്ലായിടത്തും തന്നെ ഒരു എം സി എഫ് സ്ഥാപിക്കാനോ ഹരിതകർമ്മസേനാ പ്രവർത്തനം നല്ല രീതിയിൽ നടപ്പിലാക്കാനോ ആർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം, പെട്ടെന്നൊരു ഇത്തരത്തിലൊരു പരിപാടി വരുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് കഴിയാത്ത സാഹചര്യം തുടക്കകാലത്തുണ്ടായിരുന്നു. നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഹരിതകർമ്മസേന വീടുകളിലേക്ക് ചെല്ലുമ്പോൾ യൂസർ ഫീ നൽകാൻ തയ്യാറാവാത്ത അവസ്ഥയും അതുപോലെ തന്നെ അവരോട് മോശമായി ഇടപെടുന്ന അവസ്ഥയും എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എം സി എഫിനൊരു കെട്ടിടം നമ്മളുടെ ഒരു സ്വപ്നമായിരുന്നു. പണ്ടേ ശ്രമിച്ചിട്ട് നടക്കാതെ പോയൊരു കാര്യമാണ്. കാരണം, നമ്മൾ ആ കെട്ടിടം എം സി എഫ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ വലിയ പ്രതിഷേധമാണ് ജനങ്ങളിൽ നിന്നുണ്ടായിരുന്നത്. അപ്പൊ അവർ വിചാരിച്ചിരുന്നത് ആ, വലിയൊരു മാലിന്യക്കൂന അവിടെ സൃഷ്ടിക്കപ്പെടും എന്നാണ് ആളുകൾ കരുതിയത്. അതുകൊണ്ടാണ് അവർ നമുക്ക് കെട്ടിടം വിട്ടുതരാൻ വിമുഖത കാണിച്ചത്. പക്ഷെ നിരന്തരമായി നമ്മൾ അവരോട് ചർച്ച ചെയ്യുകയും ഒരു തരി മാലിന്യം പോലും പുറത്തു വരില്ല, നല്ല വൃത്തിയായി തന്നെ ഈ മാലിന്യം അതെങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം എന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞ് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ എം സി എഫ് സ്ഥാപിച്ചത്. ഇതെല്ലാം ചെയ്ത് എനിക്ക് തോന്നുന്നു കുഴുപ്പള്ളി പഞ്ചായത്ത് നടത്തുന്നത് പോലെ പ്രവർത്തനങ്ങൾ പലപ്പോഴും മറ്റുള്ള പഞ്ചായത്തുകൾ മാതൃകയാക്കുന്നുണ്ട് നമ്മുടെ പ്രവർത്തനം.
അയ്യമ്പിള്ളി പാലത്തിന് സമീപം നാട്ടിൻപുറത്തിന്റെ ചൂടൻ മണ്ണിൽ ജനങ്ങളുടെ സ്വപ്നങ്ങളെ ചേർത്ത് വളർന്ന സ്ഥാപനമാണ് എം സി എഫ്. ഇതേ വേദിയിൽ ഗാന്ധി ജയന്തിയുടെ ആത്മീയത പകർന്ന സ്വച്ഛതാ ഹി സേവ two thousand twenty five campaign ലോഗോയും president പ്രകാശനം ചെയ്തു. ശുചിത്വത്തിന്റെയും ഹരിതഭാവിയുടെ പ്രതിജ്ഞയുടെയും പ്രതീകമായി അത് ഒരു വിളക്കുപോലെ പ്രേക്ഷകരുടെ മനസ്സിൽ തെളിഞ്ഞു. ചടങ്ങിൽ വികസന standing committee chairman M P Radhakrishnan, ward member Chandran, വി ഒ ജിസ്ന, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ മായാദേവി, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കുചേർന്നു.
വൈപ്പിൻകരയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്താണ് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്. ഒരു എം സി എഫ് അയ്യമ്പിള്ളി തറവട്ടം ഭാഗത്തുണ്ടെങ്കിലും ആ സ്ഥലത്ത് നമ്മുടെ ഉൽ- ഉ- ലഭിക്കുന്ന മാലിന്യങ്ങൾ മുഴുവനും ശേഖരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൂടാതെ തന്നെ അയ്യമ്പിള്ളി പാലത്തിന്റെ ഭാ- വടക്ക് ഭാഗം ഒഴിച്ച് ബാക്കി തെക്കേ അറ്റത്തോട്ടുള്ള ഭാഗങ്ങളിലെ ഈ ഹരിതകർമ്മസേന സ്വീകരിക്കുന്ന പ്ലാസ്റ്റിക്കും അതുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും ശേഖരിച്ചു വെക്കാൻ കഴിയുന്ന ഒരു എം സി എഫ് എന്നുള്ള നിലക്കാണ് പഞ്ചായത്തിന്റെ തന്നെ സ്വന്തം കെട്ടിടത്തിൽ ഇത്തരത്തിലൊരു പരിപാടി തുടങ്ങാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചതും ഇന്ന് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയും ചെയ്യുന്നത്.
സാമൂഹിക ഉത്തരവാദിത്തം പങ്കുവച്ച ഓരോ മുഖവും ഗ്രാമത്തിന്റെ ഹരിതപഥത്തിന്റെ യാത്രയിൽ പുതുചാലകങ്ങളായി മാറി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, കുഴുപ്പിള്ളി.